അയ്യപ്പൻകോവിൽ ചെന്നിനായിക്കൻകുടി ആറേക്കർ ഭാഗത്ത് കുടിവെള്ളക്ഷാമം രൂക്ഷം. ആറേക്കർ ഭാഗത്തെ വാട്ടർ അതോറിറ്റിയുടെ പമ്പ് ഹൗസിലെ ജലവിതരണം മുടങ്ങിയതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഈ മേഖലയിലെ ആളുകൾ. അയ്യപ്പൻകോവിൽ ആറേക്കർ ചെന്നിനായിക്കൻകുടി മേഖലയിലെ അറുന്നൂറോളം വരുന്ന കുടുംബങ്ങൾ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പദ്ധതിയെ ആശ്രയിച്ചാണ് കഴിയുന്നത്. എന്നാൽ മുപ്പത്തിയഞ്ചോളം വർഷം പഴക്കമുള്ള പമ്പ് ഹൗസ് ഏത് നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലായി. കാലപ്പഴക്കത്താൽ പല ഭാഗത്തും കേടുപാടുകൾ സംഭവിച്ചു. ഇതോടൊപ്പം രണ്ടാഴ്ചക്കാലമായി വാട്ടർ അതോറിറ്റിയുടെ പമ്പ് ഹൗസ് സ്ഥിതി ചെയ്യുന്ന ഭാഗത്തെ തോട് വറ്റിയതിനാൽ പമ്പ് ഹൗസിൽ നിന്നും വെള്ളം വിതരണം ചെയ്യാൻ സാധിക്കുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
വെള്ളം ഉണ്ടോ ഇല്ലയെന്ന് പോലും അവരന്വേഷിക്കുന്നില്ല. മാസം മാസം കറക്റ്റായിട്ട് ബില്ല് എഴുതിക്കൊണ്ട് തന്ന് തന്നിട്ട് പോകുന്നുണ്ട്. അത് ബില്ല് കൊണ്ടുപോകുമ്പോൾ വെള്ളം ഉണ്ടോ ഇല്ലയെന്നൂടെ അന്വേഷിക്കണ്ടേ അവർ? അതിനൊരു ഉത്തരവാദിത്തം അവർക്കില്ല. ഇപ്പോൾ ഒരു മൂന്ന് മാസത്തോളമായി വെള്ളം ഇല്ലാതായിട്ട്. പിന്നെ രണ്ടോ മൂന്നും ദിവസം കൂടുമ്പോൾ വെള്ളം അഴിച്ചാൽ അത് തുറന്നു വിടുന്നതായ താഴത്തെ ഭാഗത്തുള്ളവർക്ക് അങ്ങ് പോകും. പിന്നെ ഞങ്ങൾ മേളിൽ കിടക്കുന്നവർക്കൊന്നും ഇല്ല. രണ്ടായിരം ലിറ്റർ വെള്ളത്തിന് ആയിരം രൂപ പൈസ കൊടുത്താണ് ഞങ്ങൾ വെള്ളം കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ തോട്ടിലൊരു ഓലിയുണ്ട്, അതിനകത്ത് കോരി കുളിക്കാനും പിന്നെ ആറ്റിലൊക്കെ ഓട്ടോയ്ക്ക് തുണിയും കൊണ്ട് പോവുക കുളിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ കിടന്ന് കഷ്ടപ്പെടുക. പിന്നെ ഈ പൈപ്പൊക്കെ ആണെങ്കിൽ മൊത്തം കേടാ, ഇത് മുഴുവൻ
ഇതിലടിക്കാൻ വെള്ളമില്ല.
അവർ നന്നാക്കി ഒരു ദിവസം വെള്ളം കിട്ടിയെങ്കിലുണ്ടല്ലോ, പിന്നെ രണ്ട് ഒരാഴ്ചത്തേന് വെള്ളമില്ല.
പോകാറായിട്ടിരിക്കുക.
വെള്ളമില്ല.
പൈപ്പ് മുഴുവൻ പോയി കിടക്കുക.
പൈപ്പ് നന്നാക്കി തരാം പൈപ്പ് നന്നാക്കി തരാമെന്ന് അവർ പറയുന്നുണ്ട്. പതിനൊന്നാം വാർഡിലെയും പന്ത്രണ്ടാം വാർഡിലെയും മെമ്പർമാർ അന്ന് ആ ഗ്രാമസഭ കൂടിയപ്പം പറഞ്ഞു ഇന്ന് തന്നെ എന്ന് പറഞ്ഞു. അത് തോന്നി അവർ പറയുന്ന കേട്ടപ്പോൾ ഓർത്ത് അടുത്ത ദിവസം തന്നെ നടക്കുമെന്ന്. ഇന്ന് വരെ അതിനുള്ളൊരു തീരുമാനമായിട്ടില്ല. ഒരു വശം വെൽഡ് ചെയ്ത് കൊണ്ടിരുമ്പോൾ അടുത്ത വശം പൊട്ടിപ്പോകും. അപ്പം ടാങ്കിലോട്ട് വെള്ളം ചെല്ലാതെ എല്ലാം വഴിയെ പോവുക.
ഈ സാഹചര്യത്തിൽ മേഖലയിലെ അറുന്നൂറോളം വരുന്ന കുടുംബങ്ങൾ ആയിരവും ആയിരത്തി അഞ്ഞൂറും മുടക്കി പുറത്തുനിന്നും വെള്ളം വാങ്ങേണ്ട ഗതികേടിലാണ്. പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഈ വെള്ളമാണ് ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം മലമണ്ടലൊന്നും വെള്ളമില്ല, കിട്ടാൻ യാതൊരു സാധ്യതയില്ല. അങ്ങനെയായിട്ട് വളരെ വിഷമത്തിലാണ് ഇവിടെയുള്ള ജനങ്ങൾ കഴിയുന്നത്. ഇതിനെക്കുറിച്ച് പഞ്ചായത്തോ ഇതിൻ്റെ പിന്നെ വെള്ളത്തിൽ ബാധിക്കുന്ന ആൾക്കാർ ഇതിന് യാതൊരു വിധമായിരിക്കുന്ന നടപടികൾ എടുക്കുവാനോ ഒന്ന് വന്ന് നോക്കാൻ പോലും അവർ മനസ്സ് വയ്ക്കാതെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇവിടെ രണ്ടോ ആയിരത്തി എഴുന്നൂറ്റമ്പത് ലിറ്റർ വെള്ളം വേണമെങ്കിൽ ആയിരം രൂപ കൊടുത്താണ് ഇപ്പോൾ അത്യാവശ്യത്തിന് ജനങ്ങൾ ഇത് മേടിച്ചുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്ത് വെള്ളം കൊടുക്കാനൊന്നും അതിനെ ഉത്സാഹിക്കുന്നില്ല. അങ്ങനെയുള്ള വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നൊരു അവസ്ഥയാണിപ്പം. നമുക്ക് അടുത്ത കിണറ്റിലുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് പോയി കോരാം. ഇത് കോരാനില്ല, പിന്നെ എന്ത് ചെയ്യും? ഇത് മാത്രമേ ഉള്ളൂ ആശ്രയം. അതുകൊണ്ട് ആകെപ്പാടെ മനുഷ്യൻ വലഞ്ഞ് ഒരു രക്ഷയില്ലാതെ ഇല്ല, വെള്ളമില്ല.
ഇവിടെ പമ്പ് ചെയ്യാൻ പമ്പ് ചെയ്യാൻ ഇതിനകത്ത് വെള്ളമില്ല.
വെള്ളമില്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാനെ പറഞ്ഞിട്ട് കാര്യമില്ല, വെള്ളമില്ല.
മുൻവർഷങ്ങളിൽ ടാങ്കറുകളിലും മറ്റു വാഹനങ്ങളിലും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വെള്ളം എത്തിച്ചിരുന്നു. എന്നാൽ ഈ വർഷം യാതൊരുവിധ സംവിധാനവും അധികൃതർ ഏർപ്പെടുത്തിയിട്ടില്ലെന്നാണ് ആക്ഷേപം.